ഹലോ, നമ്മളിന്നൊരു ലൈനിങ് ചുരിദാറാണ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ലൈനിങ്ങിനകത്താണ് ആദ്യം മെഷർമെൻറ്റ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ചുരിദാറിൻ്റെ ലൈനിങ് എടുത്തതുപോലെ രണ്ടായിട്ട് മടക്കിയ ശേഷം വീണ്ടും രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പോൾ കരഭാഗമെല്ലാം ഈ ഒരു സൈഡിലേക്കും അതുപോലെ മടക്കി വരുന്ന ഭാഗം നമ്മൾ നിൽക്കുന്ന സൈഡിലേക്കുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ലൈനിങ് മടക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ലൈനിങ്ങിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ഈ ഒരു ചുരിദാറിൻ്റെ ഇറക്കമാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇറക്കം മാർക്ക് ചെയ്യുന്നത് എപ്പോഴും അടിവശത്ത് മുകളിലോട്ട് മാർക്ക് ചെയ്യുക. നമുക്കിവിടെ അളവ് ചുരിദാറിനകത്ത് നാൽപ്പത്തിയേഴ് ഇഞ്ചാണ് നമുക്ക് ഇറക്കം വരുന്നത്. അപ്പോൾ അതിനേക്കാളും ഒരു ഇഞ്ചോ അല്ലെങ്കിൽ രണ്ട് ഇഞ്ചോ കുറച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മളിപ്പോൾ മാർക്ക് ചെയ്യുക. അപ്പോൾ നാൽപ്പത്തി ആറ് ഇഞ്ചായാലും മതി, നാൽപ്പത്തഞ്ച് ഇഞ്ചായാലും മതി. നമ്മളിവിടെ നാൽപ്പത്തഞ്ച് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അതായത് നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ ചുരിദാറിന് ഫ്രണ്ട് തൂങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഫ്രണ്ട് പീസിനേക്കാളും എപ്പോഴും ഒരു ഇഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ദേ ഇതുപോലെ ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഈ ഒരു ഭാഗത്ത് നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനാണ് എപ്പോഴും അടിയിൽ നിന്ന് മുകളിലോട്ടേക്ക് മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടി പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ അടുത്തായിട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതിൻ്റെ ഷോൾഡറാണ്. അപ്പോൾ നമ്മൾ അളവ് ചുരിദാറിൽ നമുക്കൊരു ഏഴ് ഇഞ്ചാണ് ഷോൾഡർ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഏഴ് ഇഞ്ച് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഏഴ് ഇഞ്ചിൽ നിന്ന് കുറച്ച് താഴെയായിട്ട് അടുത്തൊരു ഏഴ് ഇഞ്ച് കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കാം. നമ്മളിപ്പം ഇനി റിഗാളിൻ്റെ ഭാഗമാണ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ദേ ഇതുപോലെ ഈ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ അതിനായിട്ട് ഇതിന് ശേഷം ഇവിടെ ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ആ ഒരു ഏഴ് ഇഞ്ച് ലൈനിലൂടെ തന്നെ കുറച്ച് മാറിയിട്ട് ഇപ്പുറത്തൊരു ഏഴ് ഇഞ്ച് കൂടെ മാർക്ക് ചെയ്തിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ ദേ ഇതുപോലൊരു എൽ ഷേപ്പാണ് നമുക്ക് കിട്ടുക. ഇനി ഇതിനകത്ത് വേണം നമ്മൾ ഈ ഒരു ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടി നമുക്ക് അളവ് ചുരിദാറിൽ നിന്ന് എങ്ങനെ മെഷർമെൻറ്റ് എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ അളവിന് കൊണ്ടുവന്ന് churidar എടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു കക്ഷം മുതൽ അടുത്ത കക്ഷം വരെയുള്ള മെഷർമെൻറ്റ് ഒന്ന് എടുക്കാം. കണ്ടോ, ഈ ഒരു പോയിന്റ് മുതൽ ഇപ്പുറം പോയിന്റ് വരെയുള്ള മെഷർമെൻറ്റാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ മുതൽ എന്ത് ചെയ്യുക, ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് വലിച്ചു പിടിക്കുക. ഓക്കെ, ഓവറായിട്ടുള്ള കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇരുപത്തി രണ്ട് ഇഞ്ചാണ് മെഷർമെൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ട് ഇഞ്ചിൻ്റെ പകുതി പതിനൊന്ന് ഇഞ്ചാണ് വരിക. അപ്പോൾ നമുക്ക് പതിനൊന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. പക്ഷേ നമുക്കിവിടെ കസ്റ്റമർ കുറച്ച് ലൂസ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ പതിനൊന്നര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഒരു സൈഡിലേക്ക് അര ഇഞ്ച് കൂട്ടുമ്പോൾ നമുക്ക് ഒരു പീസിലേക്ക് തന്നെ ഒരു ഇഞ്ച് കിട്ടും. ഫ്രണ്ടും ബാക്കും വരുന്ന സമയത്ത് നമുക്ക് രണ്ട് ഇഞ്ച് ലൂസ് കിട്ടും. അതുകൊണ്ട് നമ്മൾ അര ഇഞ്ച് ഒരു സൈഡിലേക്ക് കൂട്ടി പതിനൊന്നര ഇഞ്ചാണ് നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു ഏഴ് ഇഞ്ച് താഴെയായിട്ട് ഇതുപോലൊരു പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഷേപ്പിൻ്റെ വീതി എത്രയാണ് വരുന്നത് നോക്കാം. അതായത് നമ്മുടെ ഈ ഒരു റിഗാളിൻ്റെ ഈ ഒരു പോയിന്റിൽ നിന്ന് ഏഴ് ഇഞ്ച് താഴോട്ടേക്കായിട്ട് ഒരു മെഷർമെൻറ്റ് എടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് അവിടെ വന്നിരിക്കുന്നത് ഏകദേശം ഒരു പത്തൊമ്പത് ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പത്തൊമ്പതിൻ്റെ പകുതി എടുക്കുന്നതിന് പകരം നമ്മൾ കുറച്ച് ലൂസ് കിട്ടുന്നതിന് പകരം ഇരുപത് എടുത്തിട്ട് ഇരുപതിൻ്റെ പകുതി നമ്മൾ പത്ത് ഇഞ്ചാണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ പത്തിഞ്ചാണ്, കാരണം നമുക്ക് കുറച്ച് ലൂസ് വേണം, അതുകൊണ്ടാണ് നമ്മൾ പത്തിഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നേരെ പകുതി എടുത്താൽ മതി. അപ്പോൾ നമ്മളിത് ഇതുപോലെ പത്തിഞ്ച് നമ്മൾ ഈ ഒരു സൈഡിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴോട്ടേക്ക് സ്ലിറ്റിൻ്റെ പോയിന്റ് മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഷേപ്പിൻ്റെ പോയിന്റിൽ നിന്ന് ഒരു ഏഴിഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്ന് ഒരു ഏഴിഞ്ചൂടെ നമ്മൾ താഴോട്ടേക്ക് ഇതുപോലെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് ആ ഒരു പോയിന്റിൽ നമുക്ക് മാർക്ക് ചെയ്യാനുള്ള സ്ലിറ്റിൻ്റെ ഭാഗമാണ് കേട്ടോ. അതുപോലെ നമുക്ക് ഈ ഒരു ഷോൾഡർ മുതൽ ഇവിടെ വരെ സ്ലിറ്റിൻ്റെ കറക്റ്റ് ഇറക്കമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പോയിന്റ് നമുക്ക് ഇപ്പോൾ ഷേപ്പ് മാർക്ക് ചെയ്തു. ഷേപ്പിൽ നിന്ന് ഒരു ഇഞ്ച് താഴോട്ടേക്ക് നമ്മൾ സ്ലിറ്റിൻ്റെ പോയിന്റ് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്ത് എത്രയാണ് വീതി വരുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് അളവ് churidar എടുക്കുക. നമ്മുടെ ആ ഒരു സ്ലിറ്റിൻ്റെ എൻഡ് മുതൽ അടുത്ത ഈ ഒരു എൻഡ് വരെ എത്രയാണ് വീതി വരുന്നത് നോക്കാം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഏകദേശം ഇരുപത്തിരണ്ടര ഇഞ്ചാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉണ്ടോ, ഈ ഒരു സ്ലിറ്റ് മുതൽ ഈ ഒരു എൻഡ് വരെ നമുക്ക് ഇരുപത്തിരണ്ട് ഇഞ്ചാണ് മെഷർമെൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിരണ്ടരൻ്റെ പകുതി എടുക്കുന്നതിന് പകരം നമ്മൾ കുറച്ച് ലൂസ് ഇട്ടല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇരുപത്തിരണ്ടര ഉള്ളത് ഇരുപത്തിമൂന്നാക്കി എടുക്കാം. അപ്പോൾ ഇരുപത്തിരണ്ടരയാണ് നമ്മുടെ മെഷർമെൻറ്റ്. അപ്പോൾ അരഞ്ചൂടെ കൂട്ടിയിട്ട് ഇരുപത്തിമൂന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇരുപത്തിമൂന്നിൻ്റെ പകുതി പതിനൊന്നര ഇഞ്ച് നമുക്ക് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഷോൾഡറിൻ്റെ അവിടെയും ഇരുപത്തി പതിനൊന്നര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പതിനൊന്നര ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ആ ഒരു പതിനൊന്നര ഇഞ്ച് തന്നെ നമുക്ക് താഴെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് ലൂസ് ഇട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മളിതുപോലെ കുറച്ച് മെഷർമെൻറ്റ് കൂട്ടി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗം ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു പോയിന്റിൽ നിന്ന് നേരെ ഈ ഒരു ലൈനിലേക്ക് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കാം. അതിനുശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് അടുത്ത സ്ലിറ്റിൻ്റെ പോയിന്റിലേക്ക് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, ഒരു കർവാക്കിയിട്ട് ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് പോയിന്റ് മാറ്റി ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കർവാക്കി വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മുടെ ഇപ്പം നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗം വരെ നമുക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗത്ത് നിന്ന് താഴോട്ടേക്ക് എത്രയാണ് മെഷർമെൻറ്റ് നോക്കാം. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ അളവ് ചുരിദാറിൽ എത്രയാണോ ചെസ്റ്റൊക്കെ വരുന്നത് അതിൻ്റെ നേർ പകുതി ഉണ്ടോ, ഈ ഒരു മെഷർമെൻറ്റ് എത്രയാണോ എടുക്കുക, എന്നിട്ട് അതിൻ്റെ നേർ പകുതി വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ കുറച്ച് കൂട്ടിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മെഷർമെൻറ്റ് പ്രകാരം കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അളവ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇനി നമുക്ക് സ്ലിറ്റിൻ്റെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് രണ്ട് രീതിയിലെടുക്കാം. ചിലത് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കും വരിക, ചിലത് കുറച്ചൊന്ന് വൈഡായിട്ട് ചെരിഞ്ഞിട്ടായിരിക്കും വരിക. അപ്പോൾ നിങ്ങളുടെ മെഷർമെൻറ്റ് ആണോ എങ്ങനെയാണോ അതിനനുസരിച്ച് നോക്കുക. അപ്പോൾ നമുക്കിവിടെ ഏകദേശം സ്ലിറ്റിൻ്റെ അതേ മുകളിലെടുത്ത അതേ വിടുത്ത് തന്നെ നമുക്ക് താഴെയും വരുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു മെഷർമെൻറ്റ് പതിനൊന്നര ഇഞ്ച് നമുക്ക് താഴെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അടിവശം കുറച്ചുകൂടി വൈഡായിട്ടാണ് വരുന്നതെങ്കിൽ മെഷർമെൻറ്റ് എത്രയാണോ വരുന്നത് അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമുക്ക് ഈ ഒരു സ്ലിറ്റിൻ്റെ പോയിന്റിൽ നിന്ന് നേരെ അടിവശത്തെ ഈ ഒരു പോയിന്റിലേക്ക് നമുക്കിതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് സെൻട്രൽ ഒരു പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്തതുപോലെ സ്കെയിൽ വെച്ച് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മളെ സ്ലിറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഈ വരക്കുന്ന ഭാഗത്താണ് നമ്മളെ സ്ലിറ്റ് വരിക. അപ്പോൾ ഇത്രയും മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ ഔട്ടർ സൈഡിൽ നമുക്കിനി തയ്യൽ തുമ്പാണ് മാർക്ക് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് അതിന് മുമ്പായിട്ട് നമുക്ക് റിഗാളിൻ്റെ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു കോണിൽ നിന്ന് ഒരു ഇഞ്ച് മുകളിലേക്കായിട്ട് ഇതുപോലെ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു സൈഡിൽ നിന്ന് റിഗാൾ വരച്ച് വരുമ്പം ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമുക്കൊരു കാലിഞ്ച് പുറത്തോട്ടേക്ക് ഒന്ന് കുഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്കിവിടെ ഒരു ഏഴ് ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഏഴ് ഇഞ്ചിൻ്റെ പകുതി മൂന്നര ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മൂന്നര ഇഞ്ചിൻ്റെ ഭാഗത്തേക്ക് എന്ത് ചെയ്യുക, ഒരു കാലിഞ്ച് ഉള്ളിലേക്കാക്കിയിട്ട് ഇതുപോലൊന്ന് കണ്ടോ, ഇവ ഈ ഭാഗത്തെ സമയത്ത് ഒരു കാലിഞ്ച് ഉള്ളിലേക്ക് ഇതുപോലൊന്ന് വലിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഒരിഞ്ച് പോയിന്റിലേക്ക് കൊണ്ടുവരിക.
ഇനി നേരെ സാധാരണ റിഗാൾ വരയ്ക്കുന്ന പോലെ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കുഴിച്ചിട്ട് വേണം നമ്മൾ കറക്റ്റായിട്ട് റിഗാൾ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ റിഗാൾ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മുടെ റിഗാളിൻ്റെ ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗത്തേക്ക് തയ്യൽ തുമ്പാണ് വേണ്ടത്. അതും കൂടെ എങ്ങനെയാണ് മാർക്ക് ചെയ്ത് നോക്കാം. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ സാധാരണ നമ്മൾ തയ്യൽ തുമ്പ് വെക്കുമ്പോൾ ഒരു ഇഞ്ചാണ് സാധാരണ വെക്കാറുള്ളത്. ഒരു ഇഞ്ച് രണ്ട് ഇഞ്ചൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ ഒരു ഒന്നര ഇഞ്ചാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഇഞ്ച് മതിയാവും. നമ്മളിവിടെ കുറച്ചധികമാണെന്നുള്ളതുകൊണ്ട് ഒന്നര ഇഞ്ച് വെക്കുന്നുണ്ട്. ഇനി വീതി കൂട്ടണമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ഇഞ്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഒന്നര ഇഞ്ചാണ് വെച്ചിരിക്കുന്നത്, ഒരു ഇഞ്ച് മതിയാവും. അപ്പോൾ നമ്മൾ ഈ ഒരു ഒന്നര ഇഞ്ച് ഇവിടെ ഒന്നര ഇഞ്ച് വെച്ചു. പക്ഷെ നമ്മൾ ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്തേക്ക് എത്തുമ്പോൾ നമുക്ക് ഒരു ഇഞ്ച് മതിയാവും. കാരണം നമുക്ക് താഴോട്ടേക്ക് സ്ലിറ്റ് അടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ചാണെങ്കിൽ കറക്റ്റ് വൃത്തിയായിട്ട് അടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ ആ ഒരു സൈഡിലേക്ക് ഒരു ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അതെല്ലാം ജോയിൻ ചെയ്ത് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഇത് ഇതുപോലെ നമ്മുടെ തയ്യൽ തുമ്പ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉണ്ട് ഒന്നര ഇഞ്ച്. ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്തേക്ക് എത്തുമ്പോൾ നമ്മൾ ഒരു ഇഞ്ചാണ് മാർക്ക് ചെയ്തത് കേട്ടോ. കാരണം ഒരു ഇഞ്ച് വെച്ചാൽ കറക്റ്റായിട്ട് നമുക്ക് മടക്കി അടിച്ച് സ്ലിറ്റിൻ്റെ ഭാഗം നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അവിടെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് സ്ലിറ്റിന് താഴെ ഭാഗത്തേക്കായിട്ട് നമ്മൾ ഈ ഒരു സെയിം ഒരു ഇഞ്ച് തന്നെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു അടിവശം എടുക്കുക. അടിവശത്ത് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ലൈനിൽ നിന്നും ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് ഇതുപോലെ ഒരു പോയിന്റ് വരച്ചു കൊടുക്കുക. സെൻറ്ററിലും ഇതുപോലെ ഒരു ഒരു ഇഞ്ച് മാറ്റിയിട്ട് മാർക്ക് ചെയ്ത് സ്കെയിൽ വെച്ച് കറക്റ്റായിട്ട് ഈ ഒരു തയ്യൽ തുമ്പോട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് ഇതുപോലെ നമ്മൾ ഈ ഒരു സൈഡിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നമ്മുടെ ഒരു ഇഞ്ചിലാണ് നമ്മൾ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിരുന്നത്. ഇനി നമുക്ക് അടിവശം എപ്പോഴും ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് വേണം നമ്മൾ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സൈഡ് തൂങ്ങിപ്പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സൈഡ് വശം ഇതുപോലൊരു ഒരു ഇഞ്ചല്ല ഒന്ന് ഒന്നേകാൽ ഇഞ്ചൊക്കെ മുകളിലേക്ക് ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലൊന്ന് കോണായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിത് എങ്ങനെയാണ് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു അടിവശത്ത് ഇതുപോലെ എൻ്റെ വശം കോണാക്കിയ ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോരാണ് തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റിഗാളിൻ്റെ ഭാഗം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ കട്ടിങ് പൂർത്തിയായിട്ടുണ്ട്. ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ലൈനിങ് വെച്ചിട്ട് വേണം നമുക്ക് ഇതിൻ്റെ സെൻറ്റർ കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ലൈനിങ് വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ മെയിൻ പീസോടെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു stitching ലൈനാണ് നമ്മുടെ ഉള്ളിൽ കാണുന്ന ലൈന്. അപ്പോൾ നമ്മുടെ ഈ ഒരു stitching ലൈൻ എന്ത് ചെയ്യുക, താഴത്തെ തുണിയിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് രണ്ട് തുണി ഇതുപോലെ ഒന്ന് പൊക്കി പിടിച്ച ശേഷം നമ്മളെ വിരൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു സെയിം മെഷർമെൻറ്റ് താഴോട്ടേക്കൊന്ന് പതിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ പതിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ പോയിന്റ് ജോയിൻ ചെയ്യിപ്പിച്ച് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പീസിലെ സെയിം മെഷർമെൻറ്റ് നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്കും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ രണ്ട് തുണി പൊക്കി പിടിച്ച ശേഷം വേണം നമ്മൾ ഈ ഒരു മെഷർമെൻറ്റ് പതിപ്പിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് കട്ട് ചെയ്യാനുള്ളത് സ്ലീവിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ബാക്കി എന്ന ഭാഗം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അടിവശത്ത് മുകളിലേക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇത്രയും ഭാഗത്തിലുള്ളൊരു പീസെങ്കിലും കിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അടിയിൽ നിന്ന് മുകളിലോട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് സ്ലീവ് മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ ഒരു കട്ടിങ് വരുന്നുണ്ട്. നമുക്ക് അവിടെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് വേണം നമുക്ക് സ്ലീവ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ അളവ് തുണി എടുക്കുക. അപ്പോൾ അതിൻ്റെ സ്ലീവ് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ലെങ്ത്ത്, ഈ ഒരു മടക്ക് വരുന്ന ഭാഗമാണ് നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത് ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ അതിന് കറക്റ്റായിട്ട് നമ്മുടെ സ്ലീവ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിൻ്റെ ഔട്ടർ ഒന്ന് തയ്യൽ തുമ്പോട് കൂടി നമുക്കിതിൻ്റെ ഔട്ടർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ലൈനിലാണ് നമ്മളിതിൻ്റെ സ്ലീവ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ബാക്കി വരുന്ന ഭാഗത്തേക്ക് നമുക്ക് ഇതുപോലൊരു പീസ് വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കണം. കണ്ടോ, നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് ആ ഒരു ലൈനിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കി വരുന്ന ഈ ഒരു പോർഷനിൽ നമുക്ക് വേറൊരു പീസ് വെച്ച് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലെ കോണായിട്ട് വരുന്ന ഭാഗം എങ്ങനെയാണ് ജോയിൻ ചെയ്ത് കൊടുക്കുക എന്നുള്ള വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ നാല് പീസ് തുണിയാണ് വേണ്ടത്. കാരണം നമ്മൾ ഫ്രണ്ടും രണ്ട് സൈഡിലേക്കുള്ള സ്ലീവ് ഒരുമിച്ചാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്ലീവിന് വേണ്ടി നാല് പീസ് ഇതുപോലെ വെച്ച് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ റിഗാൾ വരച്ചിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ നാല് പീസ് എടുത്തിട്ടുണ്ട്. ആ ഒരു നാല് പീസ് ഇവിടെ കറക്റ്റായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ സ്ലീവിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് പ്രകാരം മാർക്ക് ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നമ്മുടെ ഈ ഒരു റിഗാളിൻ്റെ ഭാഗം ഇതുപോലെ ഈ ഒരു സൈഡിലേക്കാണ് വരിക. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മുടെ ഈ ഒരു പാച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പാച്ച് കാണാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ നാല് പീസ് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് റിഗാളിൻ്റെ ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം കൂടെ നമുക്ക് റെഡിയായി കിട്ടുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് വെച്ച് നമുക്കിതിൻ്റെ മെയിൻ പീസ് കൂടെ കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്ലീവിൻ്റെ ഭാഗം കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്ലീവ് കൂടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് മെയിൻ പീസ് കട്ട് ചെയ്യുന്നത് കൂടെ നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചുരിദാറിൻ്റെ ഫ്രണ്ടിലെ മെയിൻ പീസായിട്ട് വരുന്നത്. പക്ഷേ നമ്മൾ ഇതുപോലെ churidar വെച്ച് നേരെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ട് ഭാഗം തൂങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ബോർഡർ വർക്കൊക്കെ അടിയിലോട്ട് വരുന്നതാണെങ്കിൽ എന്ത് ചെയ്യാം, ഈ ഒരു ബോർഡർ അയച്ചെടുത്ത ശേഷം രണ്ട് സൈഡ് ഭാഗം ഒരു ഇഞ്ച് മുകളിലോട്ടായിട്ട് കട്ട് ചെയ്ത ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് ഫ്രണ്ട് ഭാഗം ഒന്ന് കട്ട് ചെയ്ത ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ബോർഡർ വീണ്ടും അവിടെ തന്നെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നാലേ നമുക്ക് ഈ ഒരു അടിവശത്തെ കോർണർ കറക്റ്റായിട്ട് ഈ ഒരു ഡിസൈൻ തന്നെ നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ സൈഡ് വശം തൂങ്ങിപ്പോവും. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ബോർഡർ വർക്ക് ചെയ് വരുന്നതാണെങ്കിൽ എന്ത് ചെയ്യാം, ഈസി ആയിട്ട് നമ്മളുണ്ടോ നമ്മളതിനായിട്ട് ഇതുപോലെ സൈഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് സൈഡ് ഭാഗം കട്ട് ചെയ്ത് മുകളിലേക്കായിട്ട് ഇതുപോലെ നമ്മളൊരു കർവാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു ഡിസൈൻ ഭാഗം നേരെ മുകളിൽ വെച്ച് സ്റ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ട് സൈഡ് ഭാഗം തൂങ്ങിപ്പോകുന്നത് ഇല്ലാതാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ അയച്ചെടുത്ത് വീണ്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ അടിവശം സ്കാലപ്പിൻ്റെ ഭാഗം നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, നമ്മൾ ഇതുപോലത്തെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലത്തെ ഡിസൈൻ വരുന്ന ഭാഗമാണെങ്കിൽ ഈ ഒരു ഡിസൈൻ കറക്റ്റ് സെൻറ്ററായിട്ട് വരുന്ന രീതിയിൽ വേണം നമ്മുടെ ഈ ഒരു churidar എപ്പോഴും മടക്കിയിടാൻ വേണ്ടിയിട്ട്. കണ്ടോ, നമുക്കിവിടെ കറക്റ്റായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ ഇത് സെൻറ്ററായിട്ട് വേണം നമ്മൾ തുണി മടക്കി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ലൈനിങ് വെച്ച് നമ്മൾ കട്ട് ചെയ്യുന്നതിന് പകരം നമുക്കിവിടെ തുണി വളരെ കുറവാണ്, അതുകൊണ്ട് നമ്മൾ ലൈനിങ് വെച്ച് കട്ട് ചെയ്യുന്നില്ല. ലൈനിങ് മുകളിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കറക്റ്റായിട്ട് ലൈനിങ് പീസിന് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു മെയിൻ പീസ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ലൈനിങ് പീസ് വെച്ച് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി അധികം ഏരിയ നമുക്ക് കട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് സ്ലീവിനൊക്കെ തുണി തികയാതെ വരും. അതുകൊണ്ട് നമ്മൾ ലൈനിങ് വെച്ച് അറ്റാച്ച് ചെയ്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് ലൈനിങ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ ലൈനിങ് വെച്ച് നമ്മൾ സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതുപോലെ ലൈനിങ് വെച്ച് കൊടുക്കുക. അതിനുശേഷം ലൈനിങ്ങിൻ്റെ എല്ലാ ഭാഗവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗം നമുക്ക് സൈഡിലേക്ക് കിട്ടും കണ്ടോ, ഇത്രയും ഭാഗം നമുക്ക് സൈഡിലേക്ക് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ലൈനിങ് വെച്ച് നമ്മൾ കുറച്ച് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് അധികം വെച്ച് നമ്മൾ കട്ട് ചെയ്യാറുണ്ട് സാധാരണ. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു പീസ് പോലും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, നമുക്ക് തുണി കുറവാണെങ്കിൽ ലൈനിങ് ഇതുപോലെ വെച്ച ശേഷം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മാത്രം ഇതുപോലെ ലൈനിങ് കറക്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഔട്ടർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു സൈഡിൽ നമുക്ക് ഇതുപോലെ ഉണ്ടോ, വളരെ കുറച്ച് തുണിയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ലൈനിങ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇനി കറക്റ്റായിട്ട് ഈ ഒരു ലൈനിങ്ങിന് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു തുണി വേസ്റ്റ് ആവാണ്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് സ്ലീവിനോ വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിന് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ കറക്റ്റായിട്ട് ലൈനിങ് നമ്മൾ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് വേണം നമ്മളെപ്പോഴും ഈ ഒരു ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഡിസൈൻ വരുന്നുണ്ടെങ്കിൽ ഡിസൈനും പ്രത്യേകം ശ്രദ്ധിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലൈനിങ് വെച്ച് നമുക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ ഇതേ സെയിം മെത്തേഡിൽ നമുക്ക് ബാക്ക് പീസും കൂടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ബാക്ക് പീസും ഇതേ ഇതുപോലെ ലൈനിങ് വെച്ച് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ നമുക്ക് സൈഡും മെഷർമെൻറ്റ് പ്രകാരം തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ ലൈനിങ് നമ്മളിതുപോലെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടോ. കറക്റ്റായിട്ട് ലൈനിങ് അറ്റാച്ച് ചെയ്തതിന് ശേഷം മാത്രം നമ്മളിതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇതുപോലെ ബാക്ക് പീസ് ചെയ്യുന്ന സമയത്ത് മൊത്തം തുണിയുടെ ഒരു സൈഡിലേക്ക് ആക്കിയിട്ട് നമ്മുടെ ലൈനിങ് ആദ്യം തന്നെ പിൻ ചെയ്ത് വെച്ച് കൊടുത്ത ശേഷം മാത്രം കറക്റ്റായിട്ട് നോക്കിയിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് സ്ലീവ് ചെയ്യാനുള്ള തുണി നമുക്ക് ബാക്കി കിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്, ഒന്നും തോന്നരുത്. അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ബാക്കി വരുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാക്കി വരുന്ന ഭാഗത്ത് നമുക്ക് സ്ലീവും കൂടെ കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാക്ക് പീസ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള തുണി എങ്ങനെ സ്ലീവ് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ബാക്കി വന്ന തുണി ഇതേ ഇതുപോലെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നാലായിട്ട് മടക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു തുണിയിൽ നിന്ന് നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഈ ഒരു തുണി ഇതേ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും രണ്ടായിട്ട് മടക്കുക. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ നാല് ഭാഗമായിട്ട് ഇതുപോലെ നമ്മൾ സ്ലീവിൻ്റെ ഭാഗം മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ്ങിൻ്റെ പീസ് വെച്ച് നമുക്ക് കറക്റ്റായിട്ട് മെഷർമെൻറ്റ് പ്രകാരം നമുക്ക് സ്ലീവ് കൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കട്ടിങ് പൂർത്തിയാകുന്നതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡെല്ലാം ട്രൈ ചെയ്ത് നോക്കി തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.